എൻ്റെ പേര് സ്നേഹ. ഞാൻ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരാണ് താമസം. ഞാൻ ലേൺവൈസിലേക്ക് വന്നത്, അല്ലെങ്കിൽ ഞാൻ ഇഗ്നോയിലേക്ക് വന്നത്, അത് പറയുന്നതിന് മുന്നേ ഞാൻ ആദ്യം ബ്രീഫായിട്ട് എന്നെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. എങ്കിൽ മാത്രമേ ഞാൻ എങ്ങനെ ഇതിലെത്തി എന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ 2014 2017 ആയിരുന്നു എൻ്റെ ഡിഗ്രി. ഞാൻ BCom ആയിരുന്നു എടുത്തത്. BCom with computer application ആയിരുന്നു. എൻ്റെ നാട്ടിൽ തന്നെയുള്ള ഗുരുദേവ് കോളേജിലായിരുന്നു ഞാൻ പഠിച്ചത്. അപ്പോൾ ആ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു സെക്കൻഡ് ഇയറിലായിരുന്നു, ഫസ്റ്റ് എനിക്ക് തോന്നുന്നു first year last sem second സെമ്മിലായിരുന്നു എൻ്റെ മാരേജ്. അവിടുന്ന് ഒരു 6 months കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ഞാൻ പ്രഗ്നന്റ് ആയി. അവിടുന്ന് എൻ്റെ ഡെലിവറിക്ക് ഒരു മാസം മുന്നേ ഞാൻ കോളേജിൽ പോയിക്കൊണ്ടിരുന്നായിരുന്നു. പിന്നെ ആഫ്റ്റർ ഡെലിവറി മോൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് ഒരു വർഷം പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് ഞാൻ എൻ്റെ ജൂനിയേഴ്സിന്റെ കൂടെ, അതായത് 2015 ബാച്ചിന്റെ കൂടെയായിരുന്നു എൻ്റെ ലാസ്റ്റ് സെം കംപ്ലീറ്റ് ആക്കിയത്. അപ്പം അത് കഴിഞ്ഞ് അത് അത്യാവശ്യം നല്ല മാർക്ക് എന്ന് പറയാനില്ല. എന്താ വെച്ചാല് എനിക്ക് 2-3 പേപ്പേഴ്സ് ഒക്കെ എനിക്ക് മിസ്സായിട്ടുണ്ടായിരുന്നു, കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതെന്ന് വെച്ചാൽ കുഞ്ഞ് ചെറിയ വെച്ചാൽ പാൽ കുടിക്കുന്ന മോനുണ്ട്, അപ്പൊ രാത്രി ഉറക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് എനിക്ക് കുറച്ച് പേപ്പേഴ്സ് മിസ്സായിരുന്നു. അപ്പൊ ഞാൻ അതൊക്കെ എഴുതിയെടുത്ത് ഡിഗ്രി എൻ്റെ തലേന്നൊന്ന് മാറ്റിയത് 2020-ലായിരുന്നു. പക്ഷെ ആ 2020 ഇപ്പൊ 18-ലായിരുന്നു ഞാൻ റീജോയിൻ ചെയ്ത് 2018-ല് കോഴ്സ് ചെയ്ത് തീർത്തു. പക്ഷെ ഒന്ന് രണ്ട് എക്സാം എക്സാം എഴുതാനുണ്ടായതുകൊണ്ട് അതൊരു 2020-ലായിരുന്നു കംപ്ലീറ്റ് ആക്കി ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടിയത് 2020-ലായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ നാട്ടിൽ തന്നെയുള്ളൊരു കമ്പ്യൂട്ടർ സെന്റർ ആണ്. അപ്പൊ അവിടെ ഇരുന്നിട്ട് ഞാൻ അക്കൗണ്ടിങ് കോഴ്സ്, എന്ന് വെച്ചാൽ BCom ആയിരുന്നുകൊണ്ട് അതിന്റെ PGക്കൊന്നും പോകാനുള്ള കാര്യമൊന്നും അന്നേരം ഓർത്തതേ ഇല്ല. കാരണം മോനുണ്ട്, അവൻ കുറച്ചും കൂടെ ഒന്ന് വളരാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഒരു 2 hours ഒരു കമ്പ്യൂട്ടർ കോഴ്സിന് മാത്രം പോയി തുടങ്ങി. അത് മോൻ കുറച്ചൊന്ന് ആയതിനു ശേഷം അതിൽ പോയി തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടുന്ന് തന്നെ പ്ലേസ്മെന്റ് ആയിട്ട് ഒരു അഷുറൻസിന്റെ ഓഫീസിൽ, അതായത് നമുക്ക് ഈ വെഹിക്കിളൊക്കെ റിന്യൂവൽ ചെയ്യുന്ന, ഇൻഷുറൻസ് റിന്യൂവൽ ചെയ്യുന്ന ഒരു ഓഫീസിൽ എനിക്ക് ജോബ് കിട്ടി. അവിടെ ഒരു ക്ലർക്കായിട്ട് എനിക്ക് കിട്ടി. അപ്പൊ അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അപ്പൊ ഏകദേശം ഞാൻ ഇതില് എനിക്ക് PG എടുക്കണം എന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. കാരണം എൻ്റെ ഒപ്പരം പഠിച്ച കുട്ടികള്, എൻ്റെ ജൂനിയേഴ്സ് ആയവര് എല്ലാവരും അവര് PG ചെയ്യുന്നുണ്ട്, ഞാൻ മാത്രം ചെയ്യുന്നില്ല. അത് മാത്രമല്ല, എൻ്റെ അനിയത്തി, അവൾ എനിക്ക് 5 വയസ്സിനുള്ളതാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ചെയ്യണം, PG ചെയ്യണം എന്ന് എനിക്ക് അത്രയും തോന്നിയത് അവളിലൂടെയാണ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ അനിയത്തിയാണ്, 5 വർഷത്തിന് ഇളതാണ്. പക്ഷെ അവൾ എന്ത് ചെയ്തു വെച്ചാൽ BBA കഴിഞ്ഞ് അവൾ MBAക്ക് ജോയിൻ ചെയ്തു. അപ്പൊ എനിക്ക് വിഷമം, കാരണം അവളെ ചേച്ചിയാണ് ഞാൻ. അപ്പം ഞാനിങ്ങനെ വെറും ഒരു UG കൊണ്ട് ഒരു BCom ഒരു കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് കാര്യമില്ല. കാരണം അവക്ക് പറയണം വെച്ചാൽ അവള് MBA എടുത്തു, ഞാൻ ജസ്റ്റ് ഒരു BCom. പക്ഷെ എന്റെ സാഹചര്യം അങ്ങനെ ആയിരുന്നു. പക്ഷെ എന്നാലും എനിക്ക് ഉള്ളിലൊരു സങ്കടം, എനിക്ക് എന്തായാലും ചെയ്യണം ആഗ്രഹമുണ്ട്, പക്ഷെ അതിനെ പറ്റി എങ്ങനെയാണ് ഒന്നും അറിയില്ലായിരുന്നു. അപ്പൊ ഞാൻ എന്റെ കോളേജിൽ തന്നെ പഠിച്ച എൻ്റെ ഒരു സാറുണ്ടായിരുന്നു കോളേജിൽ, ഈ ഗുരുദേവിൽ പഠിപ്പിച്ച്. അപ്പൊ ആ സാറിനോട് ഞാൻ ചോദിച്ചു. അപ്പൊ സാറാണ് എനിക്ക് പറഞ്ഞത്, ഇവിടെ ജോയിൻ ചെയ്തോളൂ, ഇവിടെ കുഴപ്പമില്ല, ഇവിടെ MCom ഉണ്ടല്ലോ, ഇവിടെ ജോയിൻ ചെയ്തോളൂ പറഞ്ഞു. ഞാൻ എനിക്ക് റെഗുലർ ക്ലാസ് പറ്റത്തില്ല, മോനുണ്ട്, പിന്നെ എനിക്കങ്ങനെ ജോലി കളഞ്ഞുകൊണ്ട് വന്നിട്ട് പഠിക്കാൻ മാത്രം എനിക്ക് പറ്റത്തില്ല, കാരണം എനിക്ക് കുറച്ച് ഫിനാൻഷ്യലായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് തോന്നി മറ്റെന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ നിൽക്കുമ്പോൾ സാറാണ് എനിക്ക് ignou എന്ന് പറഞ്ഞു തന്നത്. ജസ്റ്റ് സാർ എനിക്ക് ignou എന്ന് മാത്രമേ പറഞ്ഞു തന്നുള്ളൂ, ഇഗ്നോയിലൊന്ന് ട്രൈ ചെയ്യൂന്ന് മാത്രം പറഞ്ഞു. ignou എന്താണെന്നോ അതിലെങ്ങനെ ജോയിൻ ചെയ്യണമെന്നോ എങ്ങനെ പഠിക്കണമെന്നോ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അവസാനം സാറ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഒരു പ്രൈവറ്റ് കോളേജിന്റെ പേര് പറഞ്ഞു, ജസ്റ്റ് അവിടെ ഒന്ന് അന്വേഷിച്ച് നോക്കൂ പറഞ്ഞു. അവിടെ അന്വേഷിച്ചപ്പോ അവര് പ്രൊവൈഡ് ചെയ്യുന്നത് MAയും BA ആയിരുന്നു. അപ്പൊ ഒരു BCom കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് MAനോടോ അല്ലെങ്കിൽ BA അതിന് താല്പര്യം ഉണ്ടായിരുന്നില്ല, എനിക്ക് MCom ആയിരുന്നു വേണ്ടത്. അങ്ങനെ എവിടെ അന്വേഷിക്കുന്നൊന്നും ഒരു ധാരണയില്ല, ആർക്കും ഇതിനെപ്പറ്റി എനിക്ക് ഒരു ഗൈഡ് തരാൻ ആരുമില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാല് ആഗ്രഹം അങ്ങനെ അടച്ചു വെച്ചു, നിൽക്കട്ടെ, MCom വേണ്ട, എനിക്ക് പറ്റത്തില്ലായിരിക്കും, കാരണം എനിക്ക് ഗൈഡ് തരാൻ ആരുമില്ല, സാറിനും അത്രേ അറിയത്തുള്ളൂ, ഇഗ്നോവിനെ കുറിച്ച് വേറെ വലിയ ഡീറ്റെയിൽ ആയിട്ട് ആ സാറിനും എനിക്ക് അറിയില്ലായിരുന്നു എനിക്ക് പറഞ്ഞു തരാൻ. ഞാൻ അവിടെ എൻ്റെ ആഗ്രഹം എന്താ പറയാ മണ്ണിട്ട് കുഴിച്ചു മൂടി ശരിക്കും പറഞ്ഞാല്. അവിടുന്ന് 2 ദിവസം, കൃത്യം 2 ദിവസം കഴിയുമ്പോൾ വെറുതെ FB scroll ചെയ്യുന്ന സമയത്തായിരുന്നു Learnwise ആഡാന്ന് കണ്ടത്. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചത് അത് ഏതിന്റെ ആഡ് എന്നല്ല, അതിൽ ഇഗ്നോയില് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചിട്ടായിരുന്നു തുടങ്ങിയത് ആ ആഡ്. അപ്പോ സാറിന്റെ വായിൽ നിന്ന് ignou എന്നുള്ള വാക്ക് കേട്ടതിന് ശേഷം ഞാൻ കേൾക്കുന്നത് ഈ ഒരു ആഡിലായിരുന്നു. അപ്പൊ അത് ആരതാന്നറിയാതെ ഫുള്ള് കേട്ടു എങ്ങനെയാണെന്നുള്ളത്. പിന്നെയാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയപ്പോഴാണ് Learnwise ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം, അതായത് കുട്ടികൾക്ക് ഇങ്ങനെ പഠിക്കാൻ ഡിസ്റ്റൻസ് ആയിട്ട് നമുക്ക് ഇഗ്നോയില് പഠിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെന്നൊക്കെ അറിഞ്ഞത് അതിനുശേഷമായിരുന്നു. പിന്നെ ടെൻഷനാണ്, എന്ന് വെച്ചാല് ഒരുപാട് പ്ലാൻ ഇങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നമുക്ക് വേണ്ടി, പക്ഷെ ഇത് ജെനുവിൻ ആണോ, നമ്മൾ പൈസ കൊടുത്തിട്ട് അത് അവർ പൈസയും കൊണ്ട് പോവോ എന്ന് വെച്ചാൽ നമുക്കറിയത്തില്ല എങ്ങനെയാണിത് എന്ന്. കാരണം ഒന്നാമത് എനിക്കത് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ രണ്ടും കൽപ്പിച്ച് Learnwise കോണ്ടാക്ട് ചെയ്തു. പക്ഷെ ആ കോണ്ടാക്ട് ചെയ്ത് തൊട്ട് ഈ നിമിഷം വരെ എനിക്ക് അത് എന്താ പറയാ ഒരു മോശം എന്ന് പറയാൻ ഇല്ല, എനിക്ക് ഒന്നും ഇല്ല പറയാൻ വേണ്ടിയിട്ട്. എനിക്ക് ജോയിൻ ചെയ്തത് ഫസ്റ്റ് എനിക്ക് ഞാൻ വിത്ത് മെന്റർഷിപ്പാണ് എടുത്തത്. അപ്പൊ ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു, മാം ഞാനിങ്ങനെ ജോലി ചെയ്യുവാണ്, എനിക്ക് കുട്ടിയുണ്ട്, അപ്പൊ എനിക്ക് പഠിക്കുന്നതിലും ആക്കുന്നതിലും നിങ്ങൾ പറയുന്ന വർക്ക് തരുന്നതിലും എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എനിക്ക് പറഞ്ഞ സമയത്ത് ഞങ്ങൾക്ക് ചിലപ്പം, പക്ഷെ ഒന്നിനും അവിടെ ഒരു കുഴപ്പമില്ല, നമ്മൾ എന്താണോ പറയുന്നത് അത് തന്നെയാണ് അവിടെ. എന്ന് വെച്ചാൽ ഇപ്പം എനിക്കിപ്പോ പറ്റത്തില്ല മാം, എനിക്ക് ഇങ്ങനെ തിരക്കാണ്, ആയിക്കോട്ടെ സ്നേഹ കുഴപ്പമില്ല, തനിക്ക് എപ്പോഴാണോ തോന്നുന്നേ താൻ എപ്പോഴാണോ ഫ്രീ ആവുന്നേ ആക്കിക്കോ. അങ്ങനെയായിരുന്നു എന്റെ മെന്റേഴ്സ് എല്ലാം. ഫസ്റ്റ് എനിക്ക് ഐശ്വര്യ മാം ആയിരുന്നു, പിന്നെ എനിക്ക് രാഗി മാം ആയിരുന്നു, ഇപ്പൊ എനിക്ക് സ്നേഹ മാം ആണ്. സ്നേഹ മാമിനെ കുറിച്ച് കുറച്ച് അധികം പറയാനുണ്ട്. കാരണം സ്നേഹ മാം എന്ന് എൻ്റെ മെന്ററായിട്ട് ജോയിൻ ചെയ്തു, അത് ഈ നിമിഷം വരെ, അതായത് ഇന്ന് ഇങ്ങനെ ഒരു അലുമിനി ഉണ്ട് എന്ന് പറഞ്ഞത് ജസ്റ്റ് ഇപ്പം കൂടെ മാം പറഞ്ഞു, സ്നേഹ താനാണേ അടുത്തത്, ഇപ്പം കൂടെ എന്നോട് പറഞ്ഞതേ ഉള്ളൂ. എന്നുവെച്ചാൽ മാമിനെ ഞാൻ ഉറങ്ങാൻ വിട്ടിട്ടുണ്ടാവില്ല ഈ എക്സാം സമയത്ത്, പ്രൊജക്ടിന്റെ സമയത്ത് ഒക്കെ. എനിക്ക് അത്രയും, എനിക്ക് മെന്റർ അല്ലെങ്കിൽ ഒരു ടീച്ചർ എന്നതിനെ ഉപരി എൻ്റെ ഒരു സിസ്റ്ററിനെ പോലെ എൻ്റെ ഒപ്പരം ഉണ്ടായിരുന്നതാണ്. വെച്ചാൽ ഞാൻ ഇതുവരെ സ്നേഹ മാമിനെ വീഡിയോ, അതായത് നമ്മളെ സെഷൻസിലോ അല്ലെങ്കിൽ ഇങ്ങനെ വീഡിയോ കോളിലോ അല്ലാതെ മാമിനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ എനിക്ക് അത്രയും, എനിക്ക് ഞാൻ പറയട്ടെ, എനിക്ക് അത്രയും ഒരാളുണ്ട് ഹൃദയത്തിൽ ചേർത്ത് വെക്കാൻ ഒരാളുണ്ടെങ്കിൽ അതെനിക്ക് സ്നേഹ മാം ആയിരിക്കും. കാരണം ഈ നിമിഷം വരെ മാമിനെ അറിയാം, ഞാൻ പറയുന്നത് മാം കേൾക്കുന്നുണ്ടാവും. അത്രയും എനിക്ക് മാം ഹെൽപ്ഫുൾ ആയിരുന്നു. അപ്പൊ എൻ്റെ ഓരോ കാര്യത്തിനും ഞാനിപ്പോ MCom complete ചെയ്തു, പ്രൊജക്ട് എനിക്കുണ്ടായിരുന്നു. പ്രൊജക്റ്റിന് A to Z എല്ലാ കാര്യങ്ങളും എനിക്ക് മാമാണ് ഹെൽപ്പ് ചെയ്തത്. എനിക്ക് ഗൈഡ് ഉണ്ടായിരുന്നു, പക്ഷെ ഗൈഡിനുപരി എനിക്ക് ഇവിടുത്തെ മെന്റേഴ്സ് തന്നെയായിരുന്നു എന്നെ ഹെൽപ്പ് ചെയ്തത്. ഞാൻ എൻ്റെ ഒരു എന്താ പറയുക, എനിക്ക് റീജിയണൽ സെന്റർ വടകരയായിരുന്നു. അപ്പൊ സിനോപ്സിസ് വെക്കാനും പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യാനും ഒക്കെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ബുദ്ധിമുട്ടുള്ള കാര്യമേ അല്ല, നമ്മൾ ശ്രമിച്ചാൽ നടക്കും. കാരണം എനിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തർക്കും പറ്റും. കാരണം ഞാൻ മാരീഡ് ആണ്, ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്നാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം അവിടെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ, പിന്നെ മോന്റെ കാര്യം, ജോലി, എല്ലാം കൊണ്ടും അത്രയും എൻഗേജ്ഡ് ആയിട്ടുണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ അതിൽ നിന്നൊക്കെ ഞാൻ അല്പനേരം മാറ്റി വെച്ചിട്ട് എനിക്കിന്ന് ഈ MCom, ഞാനൊരു PG holder ആണ്, ഞാൻ അതായത് MComൽ പോസ്റ്റ് ഗ്രാജുവേറ്റഡ് ആണ് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. കാരണം ഞാൻ എൻ്റെ സാലറിയിൽ നിന്ന് കിട്ടുന്ന കുറച്ച് കുറച്ച് പൈസ എടുത്ത് വെച്ചിട്ട് ഫീസ് അടച്ച് ആക്കിയിട്ടാണ് ഞാൻ പഠിച്ചത്. അപ്പം ഫീസിന്റെയോ കാര്യത്തിന്റെയോ ഒന്നും ഞാൻ എന്താ പറയാ, അത്രയും എനിക്ക് ഹെൽപ്ഫുൾ ആയിരുന്നു എനിക്ക് Learnwise. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ എല്ലാവരോടും പറയാനുള്ളത്, വിത്ത് മെന്റേൺഷിപ്പ് ആണെങ്കിൽ നിങ്ങൾ യാതൊന്നും ടെൻഷൻ, നിങ്ങൾക്ക് ഈ ഒരു ടെൻഷനും വേണ്ട ആർക്കും. കാരണം എന്ന് വെച്ചാൽ എൻ്റെ കാര്യം എങ്ങനെയാന്ന് വിചാരിച്ചാൽ, എക്സാമിന്റെ ഡേറ്റ് വരുന്നു, ഹാൾ ടിക്കറ്റ് വരുന്നു, ഒന്നും തന്നെ ഞാൻ പോയിട്ട് സൈറ്റിൽ നിന്ന് എടുത്തിട്ട് നോക്കേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ല. അപ്പോഴപ്പോഴെനിക്ക് എൻ്റെ മെന്റർ ആരായിരുന്നോ എൻ്റെ മെന്റർ ആ സമയത്ത് അവരെനിക്ക് കൃത്യമായിട്ട് ഡീറ്റെയിൽസ് തന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് അതൊന്ന് പ്രിന്റ് എടുക്കേണ്ട ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. എക്സാമിന്റെ ഫീസ് അടക്കാനായി, മറ്റേ നമുക്കിപ്പോ പ്രൊജക്ടിന്റെ ഫീസ് അടക്കണം, IGNOU എല്ലാ ഡീറ്റെയിൽസും അവരെന്നെ എനിക്ക് പ്രൊവൈഡ് ചെയ്ത്. ഞാൻ ഗൂഗിൾ ഡേറ്റ് ആവാനായോ നോക്കണ്ടേ, അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട ഒരു സമയം എനിക്ക് കിട്ടിയിട്ടില്ല. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നമ്മളെ മെന്റേഴ്സ് നമുക്ക് തരുന്നുണ്ട്. പ്രൊജക്ടിൻ്റെതാണെങ്കിൽ എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു പ്രൊജക്ട് എങ്ങനെ ചെയ്യണമെന്നോ. പ്രൊജക്ടിന് ഫസ്റ്റ് നമുക്ക് സിനോപ്സിസ് വെക്കാനുണ്ട്, ഒരു ബ്രീഫാണ്, പ്രൊജക്ടിന്റെ ചെറിയൊരു ബ്രീഫായിട്ട് നമുക്ക് കൊടുക്കുന്നതാണ്.
അപ്പൊ അതിനെ പറ്റിയിട്ടോ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോ എല്ലാം എനിക്ക് പറഞ്ഞു തന്നത് എന്റെ മെന്റേഴ്സ് തന്നെയാണ്. മെന്റേഴ്സ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് എന്റെ മെന്ററായിട്ട് ഇപ്പോൾ എന്റെ മെന്ററായിട്ട് ഇരിക്കുന്നത് സ്നേഹ മാം ആണ്. ഞാൻ കോഴ്സൊക്കെ കഴിഞ്ഞു, ഞാൻ നെക്സ്റ്റ് മന്ത് അബ്രോഡ് ദുബായിലേക്ക് പോവാണ്, ജോലിയുടെ ആവശ്യത്തിനായിട്ട് ഞാൻ പുറത്തേക്ക് പോവാണ് അടുത്ത മാസം. ഇതൊക്കെ എനിക്ക് സാധിച്ചത് ഇഗ്നോയിലൂടെ. അത് ignou എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, കാരണം ignou ഉണ്ട്, ഇങ്ങനെ ഒരു നമുക്ക് പഠിക്കാൻ ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കാൻ നമുക്ക് ഇങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട്. പക്ഷെ അതെങ്ങനെ പഠിക്കണം എന്നൊന്നും എന്നെ ഇപ്പൊ അന്ന് ഞാൻ Learnwise ന്റെ ആ ഒരു ആഡ് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഇന്നും MCom ചെയ്യത്തില്ലായിരുന്നു. ഞാൻ ഇങ്ങനെ ഇരിക്കുകയുള്ളൂ. കാരണം എനിക്ക് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് അന്ന് എന്താ പറയുക, ദൈവഭാഗ്യം പോലെ ഞാനൊരു ആഡ് കണ്ടു. അതുകൊണ്ട് ഞാനിപ്പോ അത്രയും ഹാപ്പിയാണ്. കാരണം എൻ്റെ അനിയത്തി MBA complete ആക്കി, അവളുടെ ചേച്ചിയാണ് ഞാൻ MCom complete ആക്കി. അപ്പോൾ അത്രയും എനിക്ക് thank you so much Learnwise. ഞാനങ്ങനെ എനിക്ക് അത്രയും പറയാം, ഇങ്ങനെ എന്താ പറയുക, അത്രയും ഇതായിട്ട് പറയുകയാണ് ഞാൻ.